POCSO കേസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ബോധ്യം വന്നാൽ പ്രതിഭാഗം ആന്റിസിപ്പേറ്ററി ബെയിലിന് ശ്രമിക്കും. പ്രതി അറസ്റ്റിലായാൽ 15 ദിവസം വരെ റിമാൻഡ് ചെയ്യാം. തുടർന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. ഒരു കേസ് ഫയൽ ചെയ്താൽ 90 ദിവസത്തിനകം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നിശ്ചിത സമയപരിധിക്ക് മുമ്പ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്താൽ കോടതിക്ക് യുക്തമെന്ന് കണ്ടാൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കാവുന്നതാണ്. തുടർന്ന് കോടതിയിൽ ഹാജരാകാൻ സമൻസ് വരുന്നു. ട്രയൽ നടക്കും. വിസ്താരം, തെളിവ് ഹാജരാക്കൽ, സാക്ഷി വിസ്താരം തുടങ്ങിയവ. ഇത്തരത്തിൽ തെളിവെടുപ്പിന് ശേഷം കോടതി വിധി പറയുന്നു. പ്രതിസ്ഥാനത്തുള്ളത് സ്ത്രീയായാലും പുരുഷനായാലും POCSO നിയമപ്രകാരം തുല്യരാണ്, ജെൻഡർ ന്യൂട്രലാണ്. 52 വയസ്സുള്ള സ്ത്രീ തനിക്കെതിരായുള്ള കംപ്ലൈന്റ് ക്വാഷ് ചെയ്യുന്നതിന് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ജസ്റ്റിസ് എം നാഗപ്രസന്ന അവരുടെ ആവശ്യം ഡിസ്മിസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വ്യക്തത വരുത്തുകയുണ്ടായി. മൈനറായ കുട്ടിയാണ് പ്രതിയായി വരുന്നതെങ്കിൽ ജുവനൈൽ നിയമപ്രകാരം നടപടിയുണ്ടാകുന്നതാണ്. കംപ്ലൈന്റ് ഫാൾസ് ആണെങ്കിൽ 6 മാസം വരെ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. ജെനുവിനാണെങ്കിൽ മാത്രമേ ഇത്തരം കേസുകൾ ഫയൽ ചെയ്യാവൂ.